അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ മമ്മ? മാങ്ങ, തേങ്ങ, വറ്റൽമുളക്. മാങ്ങ, തേങ്ങ, വറ്റൽമുളക്.
അതിന്ന് ചെമ്മീൻ പൊടി കൊണ്ടേ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. ചെമ്മീൻ പൊടിയും മാങ്ങയും നാളികേരമൊക്കെ ഇട്ടിട്ടൊരു ചമ്മന്തി.
ചെമ്മീൻ പൊടി, കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സോറി, ചുവന്നുള്ളി. ആ, ഇവിടെ ഒരു ഇഞ്ചി കഴിക്കണമല്ലോ ഗൈസ്, അതിന്റെ അടുത്ത് നമുക്ക് അപ്പുറത്ത് വയ്ക്കാം. അപ്പം നമ്മളിത് തേങ്ങ വറുത്ത്,
തേങ്ങ ക്രഷ് ചെയ്തിട്ടാണ് വറുക്കണത്.
ആ, ക്രഷ് ചെയ്ത് വറുത്ത് അരച്ച് സെറ്റാക്കും.
ക്രഷ് ചെയ്തത് ഇനി ക്രഷ് ചെയ്യാൻ പോകും. നമുക്ക് നാളികേരം ക്രഷ് ചെയ്യാൻ പോകും.
ആ, നമ്മളിതാ ക്രഷ് ചെയ്യാൻ ഇതാ ഇടുന്നു ഗൈസ്. നാളികേരം അതിലേക്ക് ഇടുന്നു. എന്തിനെന്നിട്ട് വറക്കും.
അപ്പോൾ മക്കളെ, ഇനി നമ്മൾ മിളക് വറക്കട്ടെ കേട്ടാ. ഇനി വറവാവട്ടെ മുളക്.
മിളകിന് ഇതെന്താ മിളക് ഇങ്ങനെ?
മുളക്, ഉണക്കമുളക്.
ആ ആ വറ്റൽ മുളക് മമ്മ.
ആ.
മമ്മ വറ്റൽ മുളക് പറഞ്ഞിട്ട് ഉണക്കമുളക് പറയാം.
അതന്നെ, രണ്ടും ഒന്നെന്നെടി. ഇനി ചെമ്മീനിടുന്നു.
ചെമ്മീൻ, ചെമ്മീൻ പൊടി.
ഉള്ളി ഉണ്ട് അതിൽ.
ഉള്ളി മുറുക്കിവിട്ടാ നമ്മൾ.
വേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി
ഒക്കെ കൂടി അങ്ങോട്ട് കൊട്ടുക.
എന്നിട്ടൊരു വറക്കലുണ്ട്, ഒന്നൊന്നര വറക്കലങ്ങ് ചോക്ക വറക്കുക.
ഒന്നര ഇളക്കല അത്ര. ഇനി അത് ഇളക്കലോടെ ഇളക്കൽ പറഞ്ഞു കൊടുക്കുമ്പോ പാടി.
ഇനി ഇത് ഇളക്കലോടെ ഇളക്കൽ, ഇത് ഇളക്കന്നെ നമ്മൾ. അത് വറവാകുമ്പോൾ നമ്മൾ ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കും.
പിന്നെ ഓഫാക്കാണ്ട് പറ്റുമോ? പൊട്ടി തെറിച്ചാലോ? നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച സാധനം പറ അമ്മ, പറഞ്ഞു കൊടുക്കുക.
നമ്മളിപ്പോൾ ക്രഷ് ചെയ്ത നാളികേരം ഇതാടണം കേട്ടോ മക്കളെ.
ആ, ഇനിയാണ് ഇളക്കലോടെ ഇളക്കൽ.
ഇനി ഇളക്കലോടെ ഇളക്കൽ.
ഞാൻ ഇളക്കുന്ന കളിക്കാണ് കാര്യത്തിലേക്ക് കടക്കുന്നത്. കുറച്ച് മുമ്പ് കളിയിരുന്നു. ഇളക്കലോടെ ഇളക്കൽ, ഇളക്കലോടെ ഇളക്കൽ. ഇനി നമ്മൾ അതിലോട്ട് തന്നെ മാങ്ങ ഇടുന്നു. ഇനി മാങ്ങയും ക്രഷ് ചെയ്യണം. കേസ് വലിയ കാര്യത്തിൽ മൂടിയൊക്കെ വെച്ച് അരയ്ക്കുവാൻ വേണ്ടി മിക്സ് ചെയ്ത് അരയുകയാണ്. കോമഡി കേസ്. നമ്മളത് തുറന്ന് നോക്കിയപ്പോഴോ ടെ ഒന്നും അരിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ വീണ്ടും അടയ്ക്കുന്നു. അരച്ച് സെറ്റപ്പാക്കി അരിഞ്ഞു, ഉപ്പ് അരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ എല്ലാതും കൂടിയിട്ട് പച്ചമുളകേ ഈ ചൂടപ്പൊടിയും തേങ്ങയും കൂടി ഇടുന്നു. സോ ഗൈസ്, ചെമ്മീൻ പൊടിയും കൂടി ഇടുന്നു. ചൂടപ്പൊടി എന്നാവും കുറേ നേരം. ചെമ്മീനും കൂടി ഇടുന്നു അതിലേക്ക്. അങ്ങോട്ട് കൊട്ടൽ തന്നെ കൊട്ടൽ. അപ്പോൾ നമ്മൾ 2 ടീസ്പൂൺ ഉപ്പിടുന്നു ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ അരച്ചൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അളവിനനുസരിച്ചിട്ടാണ് വെളിച്ചെണ്ണ. നമ്മളത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വെളിച്ചെണ്ണ പാകമാവണം. ഫുള്ള് വെളിച്ചെണ്ണ നമ്മളതിൽ വെച്ചു. അപ്പോൾ നമ്മളത് കൂട്ടിയിട്ട് ചോറ് തിന്നാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണോ ഇത് കൂട്ടിയിട്ടുള്ള ചോറ്? നമ്മൾ തേങ്ങ ചമ്മന്തി കൂട്ടി ഞം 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 ഞം. ഓ സൂപ്പർ ഗൈസ്, സൂപ്പർ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. Super guys.